Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഗെയിം എന്ന് പറയുന്നത് identify the person ആണ്. അപ്പോൾ നമ്മ മൂന്ന് പേരാണ് ഉള്ളത്. ഇപ്പൊ എന്ന് വെച്ചാൽ ലൈൻ നിൽക്കണം. അതിനാൽ ആലിയ ഇവളുടെ ആലിയയുടെ ബാക്കിലുള്ള ആളെ തൊട്ട് മനസ്സിലാക്കണം. പറയത്തൊന്നുമില്ല, തൊട്ട് മനസ്സിലാക്കണം. അതാണ് ഗെയിം. ഇപ്പൊ ഇവള് തൊട്ട് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ബാക്കിലോട്ടൊക്കെ പോയി നിൽക്കണം. അപ്പൊ ഇതാണ് ഗെയിം. നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ.
കണ്ണെടുക്ക എല്ലാരും, എല്ലാരും കണ്ണെടുക്ക്.
എവിടെ?
ഞാൻ പറയാം, ഞാൻ പറയാം. മിണ്ടരുത് ആരും. കണ്ണോർക്കരുത്, കണ്ണോർക്കരുത്. ഞാൻ പറയണ പൊസിഷൻ ഹാസ് ഉണ്ടാ? ഏ, ഹാസ് കണ്ണടിച്ചോ.
ആലിയൊക്കെ മനസ്സിലായി.
ഞാൻ പറയണ സ്ഥലത്ത് നിക്കണോ കേട്ടാ. നിക്ക്. അങ്ങനെ മിണ്ടല്, മിണ്ടി കാര്യം മനസ്സിലാവൂലേ? ആരും കണ്ണോർക്കരുത്. എല്ലാരും കണ്ണടിച്ചോ, എല്ലാരും കണ്ണടിച്ചോ. ആസ് കണ്ണടിച്ചേ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെ മിണ്ടരുത്.
കിട്ടണം ആരെല്ലാം കിട്ടണം.
ആലിയ.
കഴിഞ്ഞ?
ഇല്ല. ഐഡന്റിഫൈ.
ഹയാസ് ആണോ?
ആലിയ ഐഡന്റിഫൈ ചെയ്യണത്.
സന ആണോ?
ആ, സന, സന ഫ്രണ്ടിലുള്ള ഐഡന്റിഫൈ.
മിൻഹ.
പിന്നെ എളുപ്പമല്ലേ? മിൻഹ ഫ്രണ്ടിലുള്ള ഐഡന്റിഫൈ.
ഹയാസ്. ഗൈസ്, ഹൈസം പുള്ളാണ്.
ഗൈസ്, ഇവിടെ ഭയങ്കര കളിയിലാണ് ഗൈസ്. പാന്റ് കയറ്റി വെച്ചേക്കണതാണത്.
ഗൈസ്, പാന്റ് കേറ്റിട്ട് ഒരാൾ വെള്ളത്തിൽ കളിക്കുന്നു. അതാ പേര് ഹെസാ മറിയം. അവൾക്ക് നാടകം കാണാൻ.